എൻ്റെ പേര് മാർട്ടിൻ. ഞാൻ ചേർത്തല മുട്ടത്തിപ്പറമ്പിൽ നിന്ന് വരുന്നു. 2019 മുതൽ ഉടമ്പടി ജീവിതത്തിൽ ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഗ്യാപ്പില്ലാണ്ട് കൃത്യമായിട്ട് 90 ദിവസം ഞാൻ പുതുക്കി ദൈവവചനത്തോട് ജീവിച്ചു പോകുന്നു. ഞാനിവിടെ പറയാനുള്ള സാക്ഷ്യം എൻ്റെ തന്നെ സാക്ഷിയാണ് ആദ്യത്തേത്. കഴിഞ്ഞ 2023 ഡിസംബർ 7-ാം തീയതി മാതാവിൻ്റെ പ്രത്യക്ഷീകരണ തിരുനാൾ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ വല്ലാതെ അന്ന് വർക്കെന്നൊക്കെ വളരെ മോശമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി എന്താണ് ഇങ്ങനെ പോകുന്നതിൻ്റെ കാരണം എന്താണെന്നുള്ള അന്വേഷണത്തിൽ ഞാനിങ്ങനെ വല്ലാതെ വിഷമിച്ചിരുന്ന് പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ, കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്നൊരു കോള് വന്ന് എൻ്റെ പരിചയമുള്ളൊരു പയ്യൻ്റെ, അത് ട്രിവാൻഡ്രത്തു നിന്നായിരുന്നു. വിളിച്ചും പറഞ്ഞ് ഇങ്ങനെ ഒരു ടെൻഡർ വരുന്നുണ്ട്, BOQ ആണ് ആദ്യം ക്ഷണിച്ചിരിക്കുന്നത്. BOQ എന്ന് പറയുമ്പോൾ ടെൻഡറിൻ്റെ പ്ലാനും അതിൻ്റെ ഡീറ്റെയിൽസും. അപ്പോൾ കുറച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കൊടുത്തു. അപ്പോൾ ഞങ്ങളൊരു 17 പേര് BOQ അയച്ചു. അപ്പോൾ അതിനകത്ത് എൻ്റെ പ്രപ്പോസൽ അവർ നോക്കി, കൊള്ളാം കുഴപ്പമില്ല എന്നുള്ളതിൽ അത് സെലക്ഷൻ ചെയ്തു. എനിക്കത് വർക്ക് കിട്ടാനുള്ള ഒരു ഇതായിരുന്നു. കാരണം അതിൻ്റെ BOQ എന്ന് പറഞ്ഞാൽ എഫ്ലൂമെൻറ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് എന്ന് പറയും. നമ്മൾ കയറി വരുന്ന വഴി അവിടെ രണ്ട് നീല കുറ്റിയിരിക്കുന്നുണ്ട്, അതുപോലുള്ള ഫിൽട്രേഷൻ വെച്ചുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. ഇതിനു മുമ്പ് ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ് ഇവിടെ. അപ്പോൾ എനിക്ക് തോന്നിയത് എനിക്ക് ചെയ്യാവുന്ന വർക്കാണല്ലോ, ഞാനത് ചെയ്യാം, എനിക്ക് അതിനുള്ള യോഗ്യതയുണ്ട്. കാരണം അതിന് വർക്കുകൾ ചെയ്ത സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിന് ഞാനത് കയറി ഓക്കെ അല്ലാന്ന് കയറി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞ് അടുത്ത മാസം മീറ്റിങ്ങിന് കയറി പോരി വർക്ക് അറേഞ്ച് ചെയ്യാന്നുള്ള രീതിയിൽ കൊട്ടേഷൻ പ്രകാരം അവർ വിളിച്ചു. അപ്പോൾ ഒരു 17 പേര് പങ്കെടുത്ത കൂട്ടത്തിൽ 17 ഞാൻ സെലക്ഷനായി. എൻ്റെ റേറ്റായിരുന്നു അവർ സ്വീകരിച്ചത്. പക്ഷേ ഞാനങ്ങനെ സന്തോഷിക്കാനായിട്ട് പെട്ടെന്ന് ഈശോ അങ്ങനെ അനുവദിച്ചില്ല. ഞാൻ വളരെ സന്തോഷത്തിലിരിക്കുക, നല്ല റേറ്റല്ലേ, എത്ര കുഴപ്പമില്ല ചെയ്യാമെന്ന്. പെട്ടെന്ന് എൻ്റെ ഡയറക്ടർ ഒരു IAS ഉദ്യോഗസ്ഥനാണ് മാലിക് സാറ്. അദ്ദേഹം അത് നോക്കിയിട്ട് ഇപ്പോൾ 2019 നമ്മുടെ തോമസ് ഐസക് സാറ് ഇറങ്ങുന്ന സമയത്ത് അന്ന് കൊടുത്ത ഒരു പ്രോജക്റ്റാണിത്. അത് ഇത്രയും വൈകി കോവിഡ് കാരണം ഇങ്ങനെയൊക്കെ വെച്ച്. അപ്പോൾ അത് ഇനി വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ലെന്നും പറഞ്ഞ് അദ്ദേഹം വേഗം പറഞ്ഞ് അത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, ഈ ടെൻഡർ ആക്കാൻ പറഞ്ഞു. ഈ ടെൻഡർ അറ്റൻഡ് ചെയ്തവർ ഇതിനകത്തുണ്ടെങ്കിൽ മനസ്സിലാവും അതിൻ്റെ പ്രശ്നം എന്താണെന്ന്. ഈ ടെൻഡറിലേക്ക് കയറണമെങ്കിൽ അതിൻ്റെ ആദ്യത്തെ നിരതദ്രവ്യം എന്ന് പറയും 2,40,000 രൂപ ക്യാഷായിട്ട് അടക്കണം. അതുകൂടാതെ അതിൻ്റെ ഫോം 25,000 രൂപ വേണം. ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തത് ദൈവമേ, ഒരു പൈസ പോലും ഇല്ലാത്ത ഞാനിത് എങ്ങനെ ചെയ്യണമെന്ന്. അങ്ങനെ ഇരുന്ന് അന്ന് പിറ്റേ ദിവസം തന്നെ ഒരു ഉച്ചയായപ്പോൾ ഞാനിവിടെ വന്ന് കൃപാസനത്തിന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇത് നോക്കാം എന്ന് കരുതി നോക്കി പുറകോട്ട് തന്നെ ഇവർ കൊടുക്കുന്ന ഡോക്യുമെൻസിൽ ലാസ്റ്റ് ഒരു സാധനം കാണാം, ഉദ്യം രജിസ്ട്രേഷൻ എന്ന് പറയും, MSME registration. അത് 5 വർഷത്തിന് മുമ്പ് ഞാൻ ചുമ്മാ ഒന്ന് രജിസ്ട്രേഷൻ ഇട്ടേ, പക്ഷേ അതെനിക്ക് ഗുണം കൂടി. ആ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഈ പണം അടക്കണ്ട, ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്താൽ മതി. ഞാനത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നുണ്ട്, ഓൺലൈനിൽ അതങ്ങ് ചെയ്യാം എന്നുള്ള പ്ലാൻ കിട്ടി. ഞാനങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഓക്കെ, സമയമുണ്ടല്ലോ, ലാസ്റ്റ് 15-ാം തീയതി വരെ ഡേറ്റ് ഉണ്ട്. ഇതിനു മുമ്പ് ഒരു 3 മാസത്തിന് മുമ്പ് ഞാൻ ഇവിടെ വേളാങ്കണ്ണി പോകാനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി പറഞ്ഞ് ശരി വെക്കണ്ടേ, വെച്ചിട്ട് പോയാൽ പോരെന്ന് ചോദിച്ചു. ഞാൻ പറയില്ല, ഞാൻ പോയി വന്നിട്ട് വന്ന്. അതിനു മുമ്പ് ഞാൻ ട്രിവാൻഡ്രത്ത് ചെന്നൊരു മീറ്റിംഗ് കൂടി. മീറ്റിങ്ങിനകത്ത് എല്ലാവരും അവർ ക്ഷണിച്ചെങ്കിലും വന്ന 250 പേരിൽ ഞാൻ മാത്രമേ ഒരു വ്യക്തിയുടെ മീറ്റിങ്ങിന് വന്നുള്ളൂ. അത് അവിടുത്തെ സാറിന് ഇഷ്ടപ്പെട്ടു, എന്ന് ഇത്രയും പേര് വന്നിട്ട് ആരും വന്നില്ലല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് സൈറ്റ് ഒന്ന് കാണണമെന്ന് പറയും. എൻ്റെ ഉദ്ദേശം വേറെ ഒന്നായിരുന്നു. ആ സൈറ്റിൻ്റെ ഫോട്ടോ എടുക്കുക എന്ന് എനിക്ക് ഒരു ഐഡിയ എൻ്റെ മനസ്സിൽ കയറി. ഞാനവിടെ ചെന്ന് ഇവർ കാണാണ്ട് ഒരു തുള്ളി ഉപ്പെടുത്തിട്ട് ഈ മിനിസ്ട്രി ലെവലിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു വെച്ച് അദ്ദേഹത്തിന് ഇരുന്ന് വെച്ചാൽ ആ ടേബിളിട്ട് രണ്ട് വിശ്വാസപ്രമാണം ഉള്ളിൽ ചൊല്ലിയിട്ട് അദ്ദേഹം കൈ തന്നിച്ച് പറഞ്ഞ് വേഗം പോയി സൈറ്റ് കൊണ്ട് കാണിച്ചു തന്നു. അതായത് അവരുടെ പുള്ളിയുടെ സെക്രട്ടറി സൈറ്റിൻ്റെ മാഡം ഞാൻ അവിടെ നിന്നു, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഈ സൈറ്റിൻ്റെ ഫോട്ടോ എടുത്തിട്ട് നേരെ കൃപാസനത്തിൽ വന്നിറങ്ങി. ഇവിടെ വന്നു വെച്ചാൽ ഞാൻ ഈ സൈറ്റ് അമ്മയെ കാണിച്ച്, അമ്മേ ഇതെനിക്ക് ഏൽപ്പിച്ചു തന്നെ. അതായത് ജോഷുവയുടെ പിതാവ് അന്ന് ജോഷുവ പ്രാർത്ഥിച്ച പോലെ ഇത് നിൻ്റെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചു വരുന്ന വചനം ഏറ്റു പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് തിരിച്ചു പോയി. പിറ്റേ ദിവസം ഞാൻ വേളാങ്കണ്ണിക്കും പോയി. എല്ലാവരും വിളിച്ചു വെച്ച് ഇത് വെക്കുന്നില്ല വെക്കുന്നില്ല, ഞാൻ വെച്ചില്ല. ഞാൻ വേളാങ്കണ്ണി ചെന്ന് അമ്മയും കാണിച്ച് തിരിച്ചു വന്ന വഴി ഞാൻ അമ്മയോട് പറഞ്ഞ്, അമ്മ എൻ്റെ മനസ്സിൽ കാണിക്കുന്ന ഫിഗറെ ഞാൻ വെക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് കൃപാസനത്തിൽ നേരെ ഇങ്ങോട്ട് വന്ന് വെച്ചു അമ്മയോട് ചോദിച്ചാൽ ഞാൻ ഓക്കെ ഒരു ഫിഗർ ഞാൻ കണ്ടിട്ട് വെക്കാൻ പോകണമെന്ന് പറഞ്ഞു. നേരെ അങ്ങോട്ട് ചെന്ന് അന്ന് ചൊവ്വാഴ്ച 13-ാം തീയതി കൃപാസനത്തിലെ ലൈവ് ആരാധന നടക്കണം. സമയം നോക്കിക്കോണേ. ആ സമയത്താണ് ഞാൻ ഈ ടെൻഡർ ഓപ്പൺ ചെയ്തപ്പോൾ 10:30 മണി വരെ ടെൻഡർ ഓപ്പൺ ആവില്ല. അപ്പം എൻ്റെ മനസ്സിൽ പോയി, എൻ്റെ വൈഫ് പറഞ്ഞ് 11:30-ക്ക് അച്ഛൻ്റെ ടോക്ക് തുടങ്ങാണ്ട് അത് ഓപ്പൺ ആകില്ല, ID open ആകത്തില്ലെന്ന് പറഞ്ഞു. ID കൃത്യം 11:30-ക്ക് ID open ആകുന്നു. പുള്ളിക്കാരത്തി റാല് ഇത് പിന്നെ ഇതിന് കൂടുന്നു. ഞാനതിൽ ടെൻഡർ കയറി പോകാൻ തുടങ്ങി. എല്ലാത്തിനും ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ കയറി വരിക. അപ്പം 50 ലക്ഷത്തിന് മേലെ വരുന്ന എല്ലാത്തിനും ഈ ഇത് മുദ്രപത്രം സബ്മിറ്റ് ചെയ്യണം. അപ്പം ടെൻഡർ ചെയ്യുന്ന ആൾ എൻ്റെ അടുത്ത് ചോദിച്ച് ഇതെന്താണ് ഇത് മുദ്രപത്രം വേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, അത് ഇല്ല വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല കയറിക്കോളാൻ പറഞ്ഞു. കയറി അവസാനം ഇങ്ങനെ ടിക്ക് ചെയ്യാൻ നേരത്ത് പുള്ളി എന്നെ ഇങ്ങനെ നോക്കി ചിരിച്ച്. ഞാൻ പറഞ്ഞു എന്താ? അല്ല ഇത് ഞാൻ ആദ്യമായിട്ട് അത്ഭുതം, ഒരുപാട് ടെൻഡർ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇതെന്താണ് ഇങ്ങനെയെന്ന്. ഞാൻ പറഞ്ഞു ഇത് അങ്ങനെ വരുള്ളൂ എന്ന് പറഞ്ഞ്, അതങ്ങനെ വരുള്ളൂ എന്ന് പറഞ്ഞ് പുള്ളിയോട് പറഞ്ഞു. അങ്ങനെ അന്ന് അവസാനം ചേട്ടാ അന്ന് പ്രാർത്ഥിച്ചോ, ഞാനിത് സെൻഡ് ചെയ്യാൻ പോയെന്ന് പറഞ്ഞു. ഞാനടുത്ത് അമ്മയുടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് സെൻഡ് ചെയ്ത്, ഞാനെടുത്ത റേറ്റ് അങ്ങോട്ട് സെൻഡ് ചെയ്ത് ഞാനീ കാര്യം വിട്ടുപോയി. 17-ാം തീയതി റേറ്റ് ഞാൻ പോലും അറിയാണ്ട് ആ ഡേറ്റ് ഞാൻ വിട്ടുപോയി, ഞാൻ മറ്റുള്ള തിരക്കിലായിപ്പോയി. പക്ഷെ അന്ന് ടെൻഡർ 12:30 മണിക്ക് ഓപ്പണായി. അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞ്, ചേട്ടാ ഇത്രയും പേര് പങ്കെടുത്തതിൽ ചേട്ടനാണ് സെലക്ഷനായത്. അതായത് കേരള ഗവൺമെൻറ്റിൻ്റെ NISISC എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏറ്റവും വലിയ ഈ 14 ജില്ലകളിൽ നിന്ന് തിരഞ്ഞെടുത്ത ടെൻഡർ എൻ്റെത്. അതാണ് എൻ്റെ ആദ്യത്തെ സെറ്റ്. കൃപാസനത്തിൽ ഞാൻ വന്ന് ഇങ്ങോട്ട് കയറുന്ന സമയത്ത് എനിക്ക് മെയിലും വന്ന് അതിൻ്റെ വർക്ക് ഓർഡറും വന്ന് അഡ്വാൻസ് തുകയും വന്ന്. അത് മെയിൽ കണ്ടു, ഞാൻ മറ്റുള്ള കാര്യമൊന്നും നോക്കിയില്ല, ഇങ്ങോട്ട് പോന്നു. രണ്ടാമത്തെ സാക്ഷി, എൻ്റെ മകൻ UK-യിലാണ് ജോലി ചെയ്തത്, പഠിച്ചത്. അപ്പോൾ അവൻ അവിടെ വെച്ചൊരു ജോലി കിട്ടിയപ്പോൾ അത് എന്ത് ജോലിയാണ്? കെയർ ഹോമിലായിരുന്നു ജോലി. ഓ, എല്ലാ കുട്ടികളും പോകുന്ന പോലെ ലോണൊക്കെ അടക്കാമല്ലോ എന്ന് കരുതി ഇവനും പോയി. പക്ഷേ ബുദ്ധിമുട്ടണത് ഞാൻ അറിയുന്നില്ലായിരുന്നു. കാരണം അവിടുത്തെ ക്ലൈമറ്റ്, വെളുപ്പിന് 5 മണിക്കാണ് അവൻ ഡ്യൂട്ടിക്ക് പോകണം, വളരെ മോശം ക്ലൈമറ്റ്. ചില കുട്ടികൾ നമ്മളോട് പറയില്ല, മാതാപിതാക്കളോട്, അവരെ സഹിച്ച് ചെയ്യും. അന്ന് അതുപോലെ തന്നെ അവനത് പോവുകയും ചെയ്തു. ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് -6ലേക്ക് അവിടെ ക്ലൈമറ്റ് വന്നപ്പോൾ ഇവനൊരു ഫ്ലൂ പിടിച്ച്, പനി ഇതെല്ലാം കൂടി. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞ് വയ്യ പോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു കയറിക്കോ, അകത്ത് കയറിക്കോളാൻ പറഞ്ഞു. അവനൊരു 15 ദിവസം അകത്തായി. അപ്പോൾ എന്നോട് പറഞ്ഞ് പപ്പ അടുത്ത ലോണ്. ഞാൻ പറഞ്ഞു അതെല്ലാം നോക്കിക്കോളാം, നീ അവിടെ നിന്നോളാം എന്ന് പറഞ്ഞു. അതൊക്കെ അമ്മ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. ഇവനകത്തായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവനെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഈ കമ്പ്യൂട്ടറിലൊരു ഇത് കിടക്കണം. ഇവൻ പഠിച്ചത് ഇവിടെ നിന്ന് HDFC ബാങ്കിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. അവിടെ പോയി ഇൻഫർമേഷൻ ടെക്നോളജി എന്ന് ഇതെടുത്ത് പഠിച്ച ആളാണ്. ഇവൻ അതിനകത്ത് നോക്കുമ്പോൾ അതിനകത്ത് കിടക്കുന്നത് ഒരു IT കമ്പനിയിലേക്ക്, അതായത് എൻജിനീയേഴ്സിന് മാത്രം തിരഞ്ഞെടുക്കുന്ന, അറിയാമല്ലോ നമുക്ക്, ഒരു വേക്കൻസി കിടക്കണം. ഇവൻ അത് ചോദിച്ച് ഇങ്ങനൊരു ചാൻസ് കിടപ്പുണ്ട്, ഞാൻ പഠിച്ചതുമായിട്ടൊരു ബന്ധമുണ്ട്. ഞാൻ പറഞ്ഞത് റൂമിലല്ലേ വെക്കാൻ പറഞ്ഞ്. അല്ല അപ്പോൾ ഇത് കിട്ടുവാ? ഞാൻ പറഞ്ഞ കിട്ടണം, നീയല്ലല്ലോ തീരുമാനിക്കണത്. 2, അതായത് എഫേസോസ് 2:8 എന്നുള്ള വചനം മറക്കരുത്, തുടങ്ങാൻ പറഞ്ഞ്. ഇവൻ ഓപ്പൺ ചെയ്ത് പിറ്റേ ദിവസം അതയച്ചു. ഇൻ്റർവ്യൂ ഏതാണ്ട് 360 പേര് അവിടുത്തെ ബ്രിട്ടീഷുകാരും ഇവിടുത്തെ ഇന്ത്യക്കാരും പങ്കെടുത്ത. അതിൽ ഇവന് അതിനകത്ത് സെലക്ഷനായി ഫസ്റ്റ്. അപ്പോൾ ഇവനെന്നെ വിളിച്ച് പറഞ്ഞു പപ്പ സെലക്ഷൻ ആയിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഓക്കെയാണ് അല്ലേ, ഒരെണ്ണം കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞാൽ അവിടുത്തെ ഇവരുടെ CEO വിളിച്ചും പറഞ്ഞ് നേരിട്ടൊന്ന് സംസാരിക്കണമെന്ന്. അങ്ങനെ നേരിട്ട് കൊണ്ടുവന്ന് ഇവൻ നേരിട്ടുമായിട്ട് നേരെ ഇരുന്നുള്ളൊരു അവരുടെ ഇൻ്റർവ്യൂവിൽ അവനെ വിളിച്ചിട്ട് പറഞ്ഞ് നീ നിൽക്കുന്ന ബ്രിസ്റ്റോൾ ഏരിയയിൽ നിനക്ക് സെലക്ഷൻ തരാം, പക്ഷെ നിൻ്റെ കൂടെ നിൻ്റെ താഴെ ഒരു 15 പേരെ കൂടി നീ മാനേജ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ബ്രിസ്റ്റോൾ എന്നൊരു ഏരിയയുടെ ആ IT കമ്പനിയുടെ അവൻ അവിടെ ഇരുന്നുകൊണ്ട് അവിടെ ഒരു ഓഫീസ് തുടങ്ങിയിട്ട് അതിൻ്റെ പുള്ളിയാണ് അതിൻ്റെ ഹെഡ് ഇപ്പം. അങ്ങനെ അവനെ സാധാരണ ഒരു കൊമേഴ്ഷ്യൽക്കാരന് IT company ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല ഒരിക്കലും. അത് മാതാവിൻ്റെ അനുഗ്രഹം തന്നെയാണ്. അവൻ പറഞ്ഞ് ഇവിടെയുള്ള മലയാളികളും ബ്രിട്ടീഷുകാരും പറഞ്ഞ് ഇത് എങ്ങനെ കിട്ടിയെന്ന്. നീ ആരെ വിളിച്ച് പറഞ്ഞപ്പോൾ ഇവനെ ആ ഫോട്ടോ എടുത്ത് കാണിച്ചിങ്ങനെ. ഇതാണ് അവൻ്റെ സാക്ഷ്യം. മൂന്നാമത്തത് ഈ നേർച്ച വസ്തുവായിട്ട് ബന്ധപ്പെട്ടാണ് അത്. ഇവ എൻ്റെ മകളുടെ ഭർത്താവും കുഞ്ഞും കൂടി വിദേശത്തേക്ക് പോയി. അവരങ്ങോട്ട് ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഇവർക്ക് ചെറിയൊരു പനി അടിക്കുന്നുണ്ടായിരുന്നു. ഈ പനിയിൽ ഇവർക്ക് പെട്ടെന്ന് ചെന്ന് ഇറങ്ങി ശരീരം മുഴുവൻ ഒരു ചുവപ്പ് പാടൊക്കെ വീണ് ഇവരകത്തായി. മരുന്നും കിട്ടിയില്ല, BR കാർഡൊന്നും കിട്ടിയിട്ടുമില്ല. കുഞ്ഞാണെങ്കിൽ ഭയങ്കര കരച്ചിൽ, 3 വയസ്സേ ഉള്ളൂ. അവിടെ എന്ത് ചെയ്യുന്ന ഒരു പിടിയില്ല. പാരസെറ്റാമോൾ കൊടുക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ. ഇവരെന്നെ വിളിച്ചപ്പോൾ പറയും, ഒന്നും പേടിക്കണ്ട, ഞങ്ങളിവിടെ നേർച്ച വസ്തു ഉപയോഗിക്കും, നിങ്ങളങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്തേക്കാൻ പറഞ്ഞു. കൃത്യമായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് നെറ്റിക്ക് കുരിശ് വരയ്ക്കും, നേർച്ച വസ്തു കഴിക്കും. ഇവരുടെ മുഖം മനസ്സും വായിൽ വെച്ചിട്ടുണ്ട്. വേഗത്തിൽ സുഖം പ്രാപിച്ച്. അവിടെ നിന്ന് അവരും വിളിച്ചു പറഞ്ഞ് വളരെ സുഖം പ്രാപിച്ച് ഞങ്ങൾ സൗഖ്യമാണ്. ഇപ്പം അവർ പുറത്ത് ഇറങ്ങി പുറത്തൊക്കെ പോകാവുന്നതിന് കുഴപ്പമില്ല, എല്ലാ സൗഖ്യം. പിന്നെ എൻ്റെ വൈഫിൻ്റെ കയ്യിൽ ഒരു പൊള്ളലേറ്റായിരുന്നു. പൊള്ളലത് ഒരു ഏകദേശം ഒരു 2-3 ആഴ്ച കൊണ്ടു നടന്നിട്ട് ഇത് പഴുക്കേലാണ്ട് അത് പോകുന്നില്ല. ഞാൻ പറഞ്ഞു ഇനി നിർത്തിക്കോളാൻ പറഞ്ഞ്. വേഗം തന്നെ പുള്ളിക്കാരൻ നിർത്തി. ഞാൻ തന്നെയാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞ് ഞാൻ തൈലം എടുത്തു തരാം, ഈ തൈലം ഒഴിക്കുക, തൈലം കഴിക്കുക, നേർച്ച വസ്തു തൈലം ഉപ്പൊക്കെ ഉപയോഗിച്ച് പുള്ളിക്കാരത്തി കൈ സുഖപ്പെട്ട് ഇവിടെ എൻ്റെ കൂടെ ഉണ്ട് ആൾ. അതാണ് രണ്ടാമത്തത്. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തികളെന്ന് പറയുന്നത് നേരത്തെ മൂലം ഞാൻ ചെയ്യുന്നത്, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്മമാർ താമസിക്കുന്ന ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെ മദറിൻ്റെ കൂട്ടത്തിൽ ഞാൻ എല്ലാ കാര്യത്തിലും ഓടി നടക്കണതാണ്. അപ്പം മദർ എന്നെ ഞാൻ വിളിച്ചു ചോദിക്കും, എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുമ്പോൾ ഇന്ന സാധനം വേണം, അമ്മമാർ ഇത് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ ഒപ്പിച്ച് അത് എന്താണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, അത് കൃത്യമായിട്ട് അവിടെ എത്തിച്ചു കൊടുക്കും. അതുപോലെ പത്രം, അത് മലയാളം മാത്രമല്ല മറ്റുള്ള ഭാഷയിലെ പത്രങ്ങൾ ഓടി കിടന്ന് കൊടുക്കും. എല്ലായിടത്തും കൈവെക്കത്തില്ല. ഞാൻ മേടിച്ച് ഇവിടെ തുടങ്ങി അത് അവസാനിപ്പിച്ചിട്ടേ വീട്ടിൽ ചെല്ലുള്ളൂ. പിന്നെ പോരാത്ത വന്ന് മേടിക്കുകയും ചെയ്യും. കാരുണ്യ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാനെപ്പോഴും അച്ഛൻ്റെ ടോക്ക്, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം എന്നെ കളിയാക്കിക്കൊണ്ടിരുന്ന കുറേ പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അവരിപ്പോൾ സൈലൻ്റാണ്. കാരണം ഇതിങ്ങനെ എങ്ങനെയാണെന്ന ചോദ്യം ഇപ്പം ഇങ്ങോട്ടായി. പാർട്ടിയൊക്കെ വന്നിട്ടുണ്ട്, ഇപ്പം ഇവിടെ ഉണ്ട്, ഞാൻ കണ്ടവരാ. അവരിപ്പോൾ ഇവിടെ സ്ഥലത്തെത്തിയിരിക്കുക ഉടമ്പടി എടുക്കാൻ. ഇത്രയും അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു.
വിശുദ്ധ ഗ്രന്ഥത്തിൽ പുറപ്പാട് 33:16 തിരുവചനം പറയുന്നു, അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിലും നിന്ന് വ്യത്യസ്തരായിരിക്കും. ഈ ഒരു വ്യത്യസ്തത, അത് ഉടമ്പടി ഒത്തിരിയേറെ നമ്മളെ അവകാശികളാക്കുന്നു ആ വ്യത്യസ്തതയ്ക്ക്. അതാണ് അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പങ്കുവെക്കുമ്പോൾ ഓരോ അനുഭവ സാക്ഷ്യവും ഓരോരോ പ്രചോദനമാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് തനിക്ക് ഒരു ടെൻഡർ വിളിക്കുവാനും അത് മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തനായിട്ട് തനിക്കതെങ്ങനെ ലഭിച്ചു എന്നും മകൻ്റെ കാര്യത്തിലും ഓരോന്നിലും എങ്ങനെയാണ് ദൈവം ഇടപെടുന്നത്, അതാണ് 5 വർഷമായി ഉടമ്പടി ജീവിതം ഒരേപോലെ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. തനിക്ക് കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെ വഴിയായി, അതുപോലെ ആത്മീയ ജീവിതത്തിൻ്റെ ഉണർവ്, ഇതിലൊക്കെ കൂടെ ദൈവത്തെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം, പരിശുദ്ധ അമ്മയോട് എന്തും ആലോചന ചോദിച്ചുകൊണ്ട് ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം, അതാണ് ഉടമ്പടിയെടുത്ത ഉടമ്പടിയിലെ വിശ്വസ്തരും സത്യസന്ധരുമായി നാം മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് പിന്നെ അങ്ങനെയേ പറ്റൂ. അതുകൊണ്ടാണ് നാം വ്യത്യസ്തരാകുന്നത്. വ്യത്യസ്തമായ ജീവിതം നയിക്കുവാനായിട്ട്, തമ്പുരാനോട് കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുവാനായിട്ടൊക്കെ വ്യക്തികൾക്ക് സാധിക്കുന്നത്. ഇന്ന് തൻ്റെ കുടുംബത്തിനും തനിക്കും ഉടമ്പടി ജീവിതത്തിലൂടെയും അതുപോലെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയും ഒക്കെ ലഭിച്ച കൃപകൾക്ക് ഈ മകൻ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.